Go Green with EVയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ സുഹൃത്തുമായിട്ട് അദ്ദേഹത്തിൻ്റെ വാഹനം സർവീസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, എന്തുകൊണ്ടാണ് ഒരു സർവീസിന് പോകുന്നതായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യുന്നതെന്ന്. കാരണം അദ്ദേഹത്തിന് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് ചില പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹം Nexon EV max ആണ് യൂസ് ചെയ്യുന്നത്. 2 വർഷമാകുന്നു അത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ അതിൻ്റെ 42,500-ാമത്തെ സർവീസുമായി ബന്ധപ്പെട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ട്രിവാൻഡ്രം മോട്ടോഴ്സിലേക്കാണ് പോകുന്നത്. അദ്ദേഹം കോട്ടയം സ്വദേശിയാണ്. അപ്പം ഞങ്ങൾ ചങ്ങനാശ്ശേരി കോട്ടയത്ത് നിന്നാണ് തിരുവനന്തപുരത്തിലേക്ക് പോകുന്നത്. അപ്പം ഇദ്ദേഹത്തിന് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇദ്ദേഹത്തിൻ്റെ വാഹനത്തിന് ലിംബ് മോഡ് കാണിക്കുന്നു. അതായത് ആദ്യം കാണിച്ചത് 17-ലാണ്. അപ്പോൾ അദ്ദേഹം അതിന് സർവീസിന് അത് ടോ ചെയ്ത് കൊണ്ടുപോയി. ലിംബ് മോഡ് കാണിച്ചെന്ന് മാത്രമല്ല, വണ്ടി ഓഫായിപ്പോയി. HV critical കാണിച്ച് ഓഫായിപ്പോയി. അങ്ങനെ അദ്ദേഹം സർവീസ് സെൻറ്ററിൽ പോകുന്നു. അവർ പ്രശ്നമൊന്നുമില്ല എന്നും പറഞ്ഞ് വണ്ടി വിടുന്നു. പിന്നീട് 17-ൽ കാണിക്കുന്നു. പിന്നീട് 22-ലോ മറ്റോ കാണിക്കുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം അടുത്ത സർവീസിന് ചെന്നപ്പോൾ ഈ പ്രശ്നം പറയുന്നു. അത് അപ്പോഴും വണ്ടിക്ക് വിഷയമൊന്നുമില്ല എന്നും പറഞ്ഞ് അവർ വണ്ടി കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ റീസെൻ്റ്ലി 32 ആയപ്പം ലിംബ് ബോർഡ് കാണിച്ചു, വണ്ടി HV ക്രിട്ടിക്കലും കാണിച്ചു. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം അടുത്ത 42,500-ൻ്റെ സർവീസിന് അദ്ദേഹം ഒരു ബെറ്റർ സർവീസ് സെൻറ്റർ തേടിയുള്ളൊരു യാത്രയിലാണ്, ഒരു തിരക്കിയാണ് അദ്ദേഹം തിരുവനന്തപുരം വരെ പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവം എന്താണെന്ന് നമുക്ക് കേൾക്കാം. നമസ്കാരം.
നമസ്തേ.
അപ്പോൾ ഏതാ വണ്ടി, ഏതാ യൂസ് ചെയ്യുന്നത്?
വണ്ടി Nexon EV Max.
Okay, എത്ര നാളായി?
2 വർഷത്തോളമായി.
2 വർഷത്തോളം. ഇപ്പം കിലോമീറ്റർ
42,615.
42,615. എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി നല്ല വണ്ടിയാണ്.
ഉം.
പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിംബ് മോഡ് ഓണാവുന്നൊരു വിഷയമാണ്.
ഉം.
അപ്പോൾ ആദ്യ സമയത്തൊരു എനിക്ക് ഒരു 17% ലിംബ് വന്നിട്ട് വണ്ടി പുള്ളി ചെയ്ത് കൊണ്ടുപോകേണ്ടി വന്നു.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ MK സർവീസിലായിരുന്നു നമ്മൾ കൊടുത്തിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു അത് ഒരു വർഷത്തോളമായി.
ഉം, ഉം. അപ്പോൾ എത്ര നാൾ മുന്നായിരുന്നത്? ഒരു വർഷത്തിന് മുന്നേ ആണ്. ഇപ്പോൾ വണ്ടി എടുത്തിട്ട് കറക്റ്റ് 2 വർഷം അല്ലേ?
ആ, 2 വർഷം. ഇപ്പം ജൂലൈ മാസം 9-ാം തീയതി ആകുമ്പോൾ 2 വർഷമാവും.
ജൂലൈ 9-ന് 2 വർഷമാവും.
2 വർഷമാവും.
ഓക്കെ, അപ്പോൾ ഒരു വർഷം മുന്നേ വണ്ടി എടുത്തു.
ആ
ഒരു വർഷം ആകുന്നതിന് മുന്നേ ലിംബ് മോഡ് 17 കാണിച്ചു.
ആ 17 കാണിച്ചു.
അപ്പോൾ അത് റെക്ടിഫൈ ചെയ്തില്ലേ?
അപ്പോൾ നമ്മൾ MK കൊണ്ട് കാണിച്ചപ്പോഴത്തേനും അവർ പറഞ്ഞത് ബാറ്ററി ഒന്നും പ്രശ്നമൊന്നുമില്ല.
ഉം, ഉം.
അവർ അത് ചെക്ക് ചെയ്തു. എന്നിട്ട് പറഞ്ഞു 20% താഴേക്ക് പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് 20 to 100 charge ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം, ഉം.
5 തവണ 20 to 100 charge ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ വീട്ടിൽ തന്നെ ചാർജ് ചെയ്യണം, സ്ലോ ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നീട് നമ്മൾ പരമാവധി 20 to 100 charge ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
ഉം, ഉം.
പക്ഷേ അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം ഇതേപോലെ ഒരു 20 ഒക്കെ ആവുമല്ലോ എന്ന് വിചാരിച്ചിരുന്ന ഒരു പ്രാവശ്യം പറഞ്ഞപ്പോഴത്തേനും ഒരു 22-ല് ലിമ്പ് വന്നു. പക്ഷേ ദൈവാനുഗ്രഹത്തിന് അത് വീടിൻ്റെ അടുത്തായതുകൊണ്ട് രക്ഷപ്പെട്ടു. പെട്ടെന്ന് ഓടിച്ച് കയറ്റാൻ പറ്റി.
അല്ല, ലിമ്പ് വന്നാൽ വണ്ടി ഓഫായി പോവോ?
ലിമ്പ് വന്നു കഴിയുമ്പോഴത്തേനും ഇത് എന്താ പറയുക, വണ്ടിയുടെ പെർഫോമൻസ് അങ്ങ് കുറയുക. പിന്നെ ഒരു 30 കിലോമീറ്റർ സ്പീഡിൽ അതിനപ്പുറത്തേക്ക് വണ്ടി കയറത്തില്ല. നമുക്ക് അത് കഴിഞ്ഞിട്ട് ലിമ്പ് വന്നാലും ഒരു 2-3 കിലോമീറ്ററൊക്കെ നമുക്ക് ഓടിക്കാം വണ്ടി.
അല്ല, ഞാൻ 22-ൽ അല്ല 17-ൽ ലിമ്പ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമോ അതോ വണ്ടി ഓഫായി പോവോ?
വണ്ടി ഓടിക്കാം, നമുക്ക് 2-3 കിലോമീറ്റർ ഓടിക്കാം വണ്ടി.
അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ്
പക്ഷേ ആ വണ്ടി അങ്ങനെ ഓടിച്ചാൽ തന്നെ ഒരു 30 കിലോമീറ്റർ 40 കിലോമീറ്റർ അപ്പുറത്തേക്ക് വണ്ടി കാല് കൊടുത്താലും കയറത്തില്ല.
ആഹാ, അല്ല ഓഫായി പോകുന്നുണ്ടോ?
ആ അത് SV system fault എന്ന് പറഞ്ഞ് 2-3 കിലോമീറ്റർ കൂടെ കഴിയുമ്പോൾ എന്താ വെച്ചാൽ SV system fault എന്ന് പറഞ്ഞ് കാണിച്ചിട്ട് വണ്ടി അങ്ങ് ന്യൂട്രലിലേക്ക് മാറും.
HV critical കാണിച്ച്?
പിന്നെ എവിടെയാണോ വണ്ടി കിടക്കുന്നത് അവിടെ കിടക്കും. ചിലപ്പോൾ റോഡിന് നടുക്കായിരിക്കും കിടക്കുക.
ഓക്കെ. അപ്പോൾ അവരെന്താ ഈ 17 കിലോമീറ്ററിന് ഇങ്ങനെ ഒരു 17 ലിമ്പോട് കാണിച്ച് ചെന്നപ്പോൾ ഇവരെന്താ പറഞ്ഞത്?
ഇവർ പറഞ്ഞത് ബാറ്ററിയുടെ പ്രശ്നമൊന്നും അല്ല, ബാറ്ററി എല്ലാം ചെക്ക് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. കൃത്യമായിട്ടൊരു കണക്ക് അവർക്കറിയില്ല, എന്താ ഇങ്ങനെ സംഭവിക്കുന്നത് അവർക്കും ശരിക്കും അറിയില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞത് 20% മുതൽ 100% അത്രയും ഒരു എന്താ പറയുക ചാർജ് ചെയ്യണം എന്ന് പറഞ്ഞു. ഈ 20 to 100,
ഓ, 20 ആകുമ്പോൾ ചാർജ് ചെയ്യണം. 20 ആകുമ്പോൾ ചാർജ് ചെയ്താൽ 100-ലേക്ക്.
100-ൽ വരെ എത്തുന്ന രീതിയിൽ ചാർജ് ചെയ്യണം. അങ്ങനെ ഒരു 5 പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ചാർജ് ചെയ്തു. പിന്നെ ഞാൻ അങ്ങനെ പരമാവധി ശ്രമിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം 22% ആയപ്പോഴത്തേനും, കാരണം 20% ചാർജ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ 20% ആകുമ്പം വീടിന് അധികം ദൂരേക്ക് പോവാതെ അങ്ങനെ ചാർജ് ചെയ്യാനുള്ള പരിപാടിക്ക് ഞാൻ അങ്ങനെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ 22% ആയപ്പോഴത്തേനും ഒരു പ്രാവശ്യം ലിമ്പ് വന്നു വീണ്ടും.
ഓക്കെ. അതെന്ന എത്ര നാൾ മുന്നേ?
അത് 8-9 മാസം മുന്നെയാണ്.
8-9 മാസം മുന്നെയാണ്. എന്നിട്ടപ്പം എന്താ സംഭവിച്ചത്?
അതിനുശേഷം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിന് തൊട്ടടുത്തായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ വീടിനകത്തേക്ക് കയറി അത് ചാർജ് ചെയ്തു. ചാർജ് ചെയ്തപ്പോൾ അത് ഓക്കെ. അപ്പോൾ അതിനുശേഷം ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 22-ലേക്ക് പോകാനൊരു പേടിയായിരുന്നു. അപ്പോഴേക്കും MK service നിർത്തിക്കളഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് Nexon ടാറ്റ എന്ന് പറഞ്ഞിട്ട് കോട്ടയത്തെ സർവീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം പിന്നെ 22 എന്നുള്ളത് മാറി ഒരു പ്രാവശ്യം 26 ലിമ്പ് വന്നു. പക്ഷെ അന്നേരം വീടിനടുത്തായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വീട്ടിൽ തന്നെ ചാർജ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതിനുശേഷം ഞാൻ വിചാരിച്ചു അടുത്ത സർവീസ് ആവുന്ന സമയത്ത് അവിടെ ഒന്ന് കാണിക്കാം എന്നുള്ളൊരു ധാരണ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് വന്നപ്പോഴത്തേനും 32% വരെ ലിമ്പ് കാണിക്കാൻ തുടങ്ങി. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിയും കൊണ്ട് പുറത്തിറങ്ങാൻ പേടിയായ ഒരു അവസരമായി.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ലക്സണിൽ സർവീസിന് ചെന്നപ്പോൾ അവരോട് പറഞ്ഞില്ലേ?
ലെക്സണിലെ സർവീസ് വന്നപ്പോഴത്തേനും അവരോട് ഞാൻ പറഞ്ഞു.
ആഹാ.
അപ്പോൾ അവർ പറഞ്ഞു, അവർ ചെക്ക് ചെയ്തെന്ന് പറഞ്ഞു, ചെക്ക് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ചെക്ക് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നില്ല, കാരണം അവർ പ്രോപ്പർ ചെക്കിംഗ് ഒന്നും നടത്തിയെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ അവരെന്താ പറഞ്ഞത്?
പിന്നെ ഞാൻ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തില്ല. കാരണം എന്ന് വെച്ചാൽ അടുത്ത സർവീസ് ഇപ്പം 42,500-ൽ അടുത്ത സർവീസ് വരുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത്
അല്ല, ഞാൻ ചോദിച്ചാൽ അതല്ല, അവിടെ സർവീസ് ചെയ്തിട്ടേ ഇല്ല ലക്സണിൽ.
ലെക്സണിൽ ഒരു പ്രാവശ്യം സർവീസ് ചെയ്തു,
ആ, അല്ല, അപ്പോഴേ ഈ വിഷയം പറഞ്ഞപ്പോൾ അവരെന്താ പറഞ്ഞത്?
അവർ റെക്ടിഫൈ ചെയ്തിട്ടില്ല. അത്
റെക്ടിഫൈ അവരെന്താ റീസൺ പറഞ്ഞത് എന്തുവാ?
റീസൺ ഒന്നും പറഞ്ഞില്ല. അവർക്കറിയില്ല ഇത് എന്താ സംഭവം എന്ന്.
ഓക്കെ. അപ്പോൾ നിലവിൽ എന്താ വിഷയമെന്ന് അറിയാൻ മേല.
ഈ ഇതിനെ അഡ്രസ് ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പോൾ അഡ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം 32-ലാണ് ലിംബ് മോഡ് കാണിച്ചിരിക്കുന്നത്.
ആ, അതെ അതെ അതെ.
ഓക്കെ, അപ്പോഴും HV കാണിച്ച് ഓഫായോ?
പിന്നെ 32-ലെ സിസ്റ്റം ഫോൾട്ട് കാണിക്കുന്നു. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ വീടിനടുത്ത, അത് വീടെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ വീടുണ്ടായിരുന്നു, അതിനടുത്ത് വെച്ചായിരുന്നു. ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് കയറ്റിയിട്ടിട്ട് അവിടുന്ന് പവർ പ്ലഗ് സ്ലോ ചാർജ് ചെയ്ത് എടുക്കായിരുന്നു.
അപ്പോൾ ലിംബ് മോഡ് കാണിക്കുന്ന മാത്രമല്ല, ലിംബ് മോഡ് കാണിച്ചാൽ വണ്ടി ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ കഴിയുമ്പോൾ ഓഫാവും.
ഓഫ് ആവും, ഓഫ് ആവും, തീർച്ചയായിട്ടും ഓഫ് ആവും.
ആ, HV കാണിക്കുന്നുണ്ട്.
എന്നിട്ട് HV fault കാണിച്ചാൽ പിന്നെ അന്നേരം വണ്ടി ഓഫ് ആവത്തില്ല, വണ്ടി ന്യൂട്രൽ ആവും. ന്യൂട്രലായിട്ട് പിന്നെ അനങ്ങത്തില്ല.
സാറപ്പോഴത്തേക്ക് ഇത് എന്താ ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല എന്ന് തോന്നുന്നു ഇതിനെ.
ഇല്ലില്ല,
അതെന്താണ് അങ്ങനെ ചെയ്യാതിരുന്നത്?
ഞാൻ 42,500-ന്റെ സർവീസിനകത്ത് അത് ഒന്ന് കൃത്യമായിട്ടതൊന്ന് കാണിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം
ഇപ്പം ഒരു വർഷമാകുന്നു അല്ലേ? ഒരു വർഷമായിട്ടപ്പോൾ ഒരു വർഷത്തിനിടയിൽ രണ്ടോ മൂന്നോ സർവീസ് കഴിഞ്ഞില്ലേ?
ഒരു വർഷത്തോളം ആവുന്നു. ആ അതെ.
അപ്പോൾ അവരോടത് കമ്പൽസറി ആയിട്ട് ചെക്ക് ചെയ്തിട്ട് പറയണ്ടായിരുന്നോ? കാരണം നമ്മൾ ഇത്രയും വില കൊടുത്ത് വാങ്ങിയ വണ്ടിയല്ലേ. ഇപ്പം ഇത് ഏതാ മോഡൽ, ഏതാ വണ്ടി?
ഇത് Nexon EV Max.
Okay, എത്ര രൂപയായിരുന്നു?
ഇത് 19.5 രൂപയോളമായി.
ഓക്കെ, അപ്പോൾ അത്രയും രൂപ മുടക്കി എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കണ്ടേ? കാരണം ഇതിൻ്റെ മെയിൻ കമ്പോണൻ്റ് എന്ന് പറയുന്ന ബാറ്ററിയാണ്. നമ്മളിപ്പോൾ ഈ 32 വരെ ഈ ലിംബ് മോഡ് കാണിച്ച സ്ഥിതിക്ക് ഇനി നമ്മളൊരു ലോങ് ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ വഴിക്ക് വിട്ടുപോയാൽ കടന്നില്ലേ?
ഇല്ല, ഇതിനകത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യണേ.
ഉം. ഉം, ഉം.
അപ്പം ഞാൻ ഈ വണ്ടി കൊടുത്തിട്ട് എനിക്ക് അങ്ങനെ നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല. കാരണം വീട്ടിലത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ടേ. അപ്പം ഞാൻ ഈ 42,500-ന്റെ സർവീസിനകത്ത് അത് കൃത്യമായിട്ട് റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്നുള്ള തീരുമാനത്തിൽ നിൽക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പോൾ ട്രിവാൻഡ്രത്തേക്ക് നമ്മുടെ ഒരു സുഹൃത്ത് വഴി അങ്ങനെ അറിഞ്ഞിട്ട് നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് വണ്ടി കൊണ്ടുപോകുന്ന വഴിയാണ് ഇപ്പോൾ.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ എന്തായാലും ഈ 42,500-ന് അതിനകത്തൊരു തീരുമാനമാക്കിയിട്ട് ഞാൻ വരത്തുള്ളൂ. അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
Okay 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 ഓക്കെ. അപ്പം ഫ്രണ്ട്സ്, നിങ്ങൾ കേട്ടുവല്ലോ. അപ്പം ഇദ്ദേഹത്തിന് ഒരു വർഷമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പം ഇതിൻ്റെ അകത്ത് MKയിലും ലെക്സണിലും ഇവർ ഇത് കാണിച്ചിരുന്നു. അപ്പം അവർക്ക് ഇതിൻ്റെ എന്താണ് പ്രശ്നമെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും എന്താണ് ഇതിൻ്റെ പ്രശ്നം, എന്താണ് പുള്ളിക്ക് സംഭവിക്കുന്നുള്ള അടുത്ത വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തായാലും നമുക്ക് ഒരാഴ്ച വെയിറ്റ് ചെയ്യാം. അപ്പോൾ അദ്ദേഹം ഇപ്പം ട്രിവാൻഡ്രം മോട്ടോഴ്സിലേക്ക് പോവുകയാണ്. കോട്ടയംകാരനാണ് അദ്ദേഹം, കോട്ടയം സ്വദേശിയാണ്, ഒരു എയ്ഡഡ് സ്കൂൾ അധ്യാപകനാണ്. അപ്പോൾ അദ്ദേഹത്തിന് പക്ഷേ ചെറിയ ചെറിയ ഓട്ടമേ ഉള്ളൂ അദ്ദേഹത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത് വലിയ കാര്യമാക്കിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് സാറ് ഒരു ദിവസം എത്ര കിലോമീറ്ററാണ് ഓടുന്നത്?
ഒരു 55-60 kilometre.
Up and down 60 കിലോമീറ്റർ സ്കൂളിൽ പോയിട്ട് വരാൻ.
ആ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് അത് EV max ആയതുകൊണ്ട് തന്നെ ഏതാണ്ട് ഇപ്പം റേഞ്ച് എത്രയാണ് കിട്ടുന്നതിന്?
ഒരു 380 റേഞ്ച് കിട്ടുന്നുണ്ട്.
380 റേഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഒരു തവണ ചാർജ് ചെയ്താൽ പിന്നെ ആഴ്ചയിൽ എത്ര തവണ ചാർജ് ചെയ്യുന്നുണ്ട്?
നേരത്തെയൊക്കെ ആഴ്ച ഒരു പ്രാവശ്യം ചാർജ് ചെയ്താൽ മതിയായിരുന്നു.
ആ ഹാ
ഇപ്പം ഈ ലിംബ് മോഡിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഒരു 40-ക്ക് താഴേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത് കണക്ക് കൂടുമ്പോൾ എനിക്കൊരു 3-4 ദിവസം കൂടുമ്പോൾ, 3 ദിവസം കഴിയുമ്പോൾ ചാർജ് ചെയ്യേണ്ട സാഹചര്യമാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ശരിക്കും അദ്ദേഹത്തിന് സ്കൂളിൽ പോകാൻ വേണ്ടി മാത്രമാണ് ഈ വാഹനം ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. കാരണം എന്നാൽ നമ്മൾ ഈ വാഹനം കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ലോങ് യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എനിക്കും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതാണ്. എൻ്റെ വാഹനമാണെങ്കിൽ ഒരു ദിവസം വഴി പെട്ടുപോയതാണ്. ഞാനത് ഒരു 2 മാസം മുന്നെയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പിന്നീടൊരു വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും, എന്താണ് എനിക്ക് സംഭവിച്ചെന്നുള്ള കാര്യം. സാറിനെ സംബന്ധിച്ച് സാറിന് പേഴ്സണലായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ വണ്ടിയുടെ പുറകെ അല്ലെങ്കിൽ പ്രശ്നത്തിൻ്റെ പുറകെ പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. മാത്രമല്ല അത്യാവശ്യം അദ്ദേഹത്തിൻ്റെ ഓട്ടവും ചെറുതായിരുന്നുവല്ലോ. അപ്പം അത്തരമൊരു സാഹചര്യത്തിലാണ് പിന്നെ ചെയ്യാം നാളെ ചെയ്യാമെന്നും പറഞ്ഞു. കാരണം 2 സർവീസിന് പോയി, MKയിൽ കൊടുത്തപ്പോൾ അവർ വിഷയമില്ല എന്ന് പറഞ്ഞു. ലെക്സണിലും പോയപ്പോൾ 37,500-ൻ്റെ സർവീസിനല്ലേ സാറേ പോയേ.
അതെ.
അപ്പോൾ അപ്പോഴും അവർ വിഷയമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹം അത് ഫോളോ അപ്പ് ചെയ്യാതിരുന്നത്. പക്ഷേ റീസെൻ്റ്ലി 32 ആയപ്പോഴും ലിംബ് മോഡ് കാണിച്ചുകൊണ്ടാണ് ഇത് ചെയ്യാം എന്ന് അദ്ദേഹം തീരുമാനത്തിലെത്തുന്നത്. കാരണം അത് 17 22 പിന്നീട് 26 പിന്നീട് 32. അപ്പോൾ ഇനിയും 40-ന് താഴെ എത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നു. അപ്പം അതുകൊണ്ടാണ്. അപ്പം മാത്രമല്ല അദ്ദേഹത്തെ സംബന്ധിച്ച് ഇനിയും ലെക്സ് എന്താണ് കോട്ടയത്ത് കാണിച്ചിട്ടും കാര്യമില്ല എന്നുള്ളൊരു തോന്നലുണ്ടായി. അപ്പോഴാണ് അദ്ദേഹം തിരക്കിയത് എവിടെയായിരിക്കും ബെറ്റർ സർവീസ് എന്ന്. അപ്പോൾ അങ്ങനെ പലരിൽ നിന്നറിഞ്ഞാണ് അദ്ദേഹം ഇത്രയും ദൂരം താണ്ടി 150 കിലോമീറ്റർ താണ്ടി ട്രിവാൻഡ്രം മോട്ടോഴ്സിൽ എത്തുവാൻ ശ്രമിക്കുന്നത്. പിന്നെ അവിടെ ചെന്നിട്ട് എന്താണ് സംഭവിക്കുന്നുള്ളവരെ അറിയില്ല. അതെന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടും. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ തന്നെ നമുക്കത് നിങ്ങളെ അറിയിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.